ഓണപ്പരീക്ഷ അവസാനിച്ചതിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഇതുവരെയില്ലാത്ത മണം മൂക്കിലടിച്ചു കയറുന്നു. മാസത്തിലൊരിക്കൽ കിട്ടുന്ന ചിക്കൻ കറിയാകുമെന്ന് ഒരു കൂട്ടർ, അല്ലെന്ന് മറ്റൊരു സംഘം. വിദ്യാർത്ഥികൾ തമ്മിൽ ബെറ്റ് വരെയായി. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഉച്ചയൂണിനുള്ള ബെല്ലടിച്ചു. ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴതാ ആവി പറക്കുന്ന CHICKEN MANDI. പിന്നീടങ്ങോട്ട് കണ്ടത് ഡബിൾ ഹാപ്പി ഫേസുകളാണ്. പരീക്ഷ കഴിഞ്ഞ് പത്ത് ദിവസത്തെ ഓണാവധിക്ക് മുൻപ് കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ ഉച്ചഭക്ഷണം തയ്യാറാക്കിയാലോ എന്ന ചിന്തയാണ് ഇതിനു പിന്നിൽ. Kasaragod Padanna government U P സ്കൂളിലെ കുട്ടികൾക്കാണ് ഉച്ചഭക്ഷണമായി CHICKEN MANDI വിളമ്പിയത്. എസ് എം സിയും സ്കൂൾ പി ടി എയും ചേർന്നാണ് കൊതിയൂറും CHICKEN MANDI തയ്യാറാക്കി നൽകിയത്. ഒരിക്കൽ മുട്ട ബിരിയാണി സ്കൂളിൽ വിളമ്പിയപ്പോൾ CHICKEN MANDI കഴിക്കണമെന്ന ആഗ്രഹം കുട്ടികൾ പ്രകടിപ്പിച്ചിരുന്നതായും അത് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും P T A vice president E P Prakashan പറഞ്ഞു. മന്തി മാത്രമല്ല, ഓണാഘോഷ പരിപാടിയും വിഭവസമൃദ്ധമായ സദ്യയും കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. E T V Bharat, Kasaragod.